അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഷെയർ ചെയ്യുന്ന ഒരു ചാനലാണിത്. പല ആൾക്കാരും കമൻസിലൂടെ ആണെങ്കിലും നേരിട്ടാണെങ്കിലും ഒക്കെ പറയുന്ന ഒരു പരാതി അല്ലെങ്കിൽ പരിഭവമാണ്, വലിയ സങ്കടത്തിൽ പറയുന്ന ഒരു കാര്യമാണ് കടം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് കടം മാറുന്നില്ല, എത്രയൊക്കെ ഞങ്ങൾ ജോലിയെടുത്തിട്ടും ഞങ്ങളുടെ കടം വീടുന്നില്ല, ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത്, ഏത് സ്വലാത്ത് ഞങ്ങൾ ചൊല്ലണം, അല്ലെങ്കിൽ ഏത് സൂറത്ത് ഞങ്ങൾ ഓതണം എന്നൊക്കെ. പണമില്ലാതെ എങ്ങനെയാണല്ലേ കടം വീടുന്നത്? പല ആൾക്കാരും പലരോടും ദുആ ചെയ്യാൻ പറയാറുണ്ട്, അതുപോലെ പലരും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ പണമില്ലാതെ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ കടം വീട്ടുന്നത്? പക്ഷെ വീട്ടാം. എങ്ങനെ? റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള വഴി തുറന്നു തരും. കാരണം നമുക്ക് ഈ അവസ്ഥ വരുത്തിയതും അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ സൃഷ്ടിച്ചതുമെല്ലാം അവനാണ്. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അവൻ അതിലേക്കുള്ള വഴി എന്തായാലും നമുക്ക് തുറന്നു തരും. കാരണം അവനാണ് എല്ലാവരുടെയും ജീവിത അവസ്ഥ തീരുമാനിക്കുന്നത്. ആരൊക്കെ പണക്കാരനായി ജീവിപ്പിക്കണം അല്ലെങ്കിൽ പാവപ്പെട്ടവനായിട്ട് ആരെ നോക്കണം എന്നൊക്കെ അവനാണ് തീരുമാനിക്കുന്നത്. റബ്ബ് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അടുത്ത് നിന്നും അവൻ്റെ ഖജനാവ് എന്ന് പറയുന്നത് എത്രത്തോളം വിശാലമാണെന്ന് നമുക്കറിയാലോ. അവിടുന്ന് എത്ര സമ്പത്തെടുത്താലും അള്ളാഹുവിൻ്റെ സമ്പത്ത് തീരൂല. അള്ളാഹു വിചാരിച്ചാൽ ഒരു സെക്കൻഡ് മതി നമ്മുടെ ഈ അവസ്ഥ മാറി മറിയാനായിട്ട്. ഒരു സെക്കൻഡ് കൊണ്ട് മാറ്റം കിട്ടിയ ഒരുപാട് ആൾക്കാർ ഈ ലോകത്തില്ലേ. അവരുടെ കടങ്ങൾ മൊത്തം വീടി റാഹത്തായി ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷെ ചിലരുണ്ട് അള്ളാഹുവിനോട് ചോദിക്കൂല, വന്ന അവസ്ഥയോർത്ത് ദുഃഖിച്ചിരുന്ന് ആത്മഹത്യയുടെ വക്കിലെത്തി ചിലർ ആത്മഹത്യയും ചെയ്യും. എന്ത് കാര്യമുണ്ട്? നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. നമ്മളെല്ലാ കാര്യവും അവനെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം അവനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവൻ അതിനൊരു മാർഗം നമുക്ക് കണ്ടുപിടിച്ച് തരും കേട്ടോ. ഒരു അത്ഭുത സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അത്ഭുത സൂറത്തെന്ന് പറഞ്ഞാൽ കടം വീഴണം എന്ന് പറയുമ്പോൾ തന്നെ ഏതൊരു ഏതൊരു ഉസ്താദുമാരും പറഞ്ഞു തരുന്ന ഒരു കുഞ്ഞു സൂറത്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇത് നമ്മൾ പാരായണം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു വട്ടം നമ്മൾ ഓതിയാൽ പോലും കടം വീടാനുള്ള വഴി നമുക്ക് തുറന്നു തരും. ഒരൊറ്റ വട്ടം ഓതിയാൽ പോലും ഒരുപാട് കൂലിയുള്ള ഒരു കാര്യമാണ്, ഒരു സൂറത്താണിത്. നമ്മുടെ ഏത് പ്രവൃത്തിയിലും നമുക്ക് പുരോഗതി ലഭിക്കണോ എങ്കിൽ നിങ്ങൾ ഇത് ഓതിക്കോ. നിങ്ങളൊരു ബിസിനസ്സുകാരനാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൃഷിയുണ്ടോ, അതിൽ നിങ്ങൾ ഒരു പുരോഗതി ആഗ്രഹിക്കുന്നുണ്ടോ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓതി നോക്കേണ്ട ഒരു സൂറത്താണിത്. ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതിൽ നല്ല രീതിയിൽ ഹലാലായ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കച്ചവടം വർദ്ധിക്കുകയും ലാഭം വർദ്ധിക്കുകയും ചെയ്യും. കൃഷിയാണെങ്കിൽ നിങ്ങൾക്ക് വിളവെടുപ്പിനുള്ള സാധ്യത ഒരുപാട് വർദ്ധിക്കും. നല്ല രൂപത്തിലാണ് ഈ ഒരു നല്ല രൂപത്തിൽ, അതായത് ഹലാലായ രൂപത്തിലാണ് നമ്മുടെ സാമ്പത്തികമായിട്ട് നമുക്ക് പുരോഗതി ഉണ്ടാവുന്നത് ഈ ഒരു സൂറത്ത് നമ്മൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ. ചെറിയൊരു സൂറത്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ ചെറിയ സൂറത്താണെന്നൊന്നും നോക്കണ്ട കേട്ടോ. സാമ്പത്തിക ഉയർച്ചയുണ്ടാവാൻ ഈ ഒരു സൂറത്ത് നമ്മളെ ഒരുപാട് സഹായിക്കും എന്ന് പറഞ്ഞാൽ ഒരുപാട് സഹായിക്കും. ഒട്ടനവധി അനുഭവങ്ങളാണുള്ളത്, അത് ഞാൻ ഉറപ്പ് തരാം. കാരണം നൂറ് ശതമാനം നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മളിത് ഓതുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് അറിയാത്ത വഴികളിലൂടെയൊക്കെ നമുക്ക് പണം ഒഴുകി വരും. നമ്മുടെ കയ്യിൽ പണം വന്നു ചേരും. അത് എത്രത്തോളം ഉണ്ടാവും എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മുടെ കുടുംബക്കാരെയും അയൽവാസികളെയും വരെ സഹായിക്കാനുള്ള അത്രയും പണം നമുക്ക് ഈ ഒരു കാര്യം കൊണ്ട് റബ്ബ് നമ്മളെ കൈകളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന ഒരു സൂറത്ത്. ഈ ഒരു സൂറത്ത് നമ്മൾ ഒരൊറ്റ വട്ടം ഓതിയാലുള്ള പ്രതിഫലം എന്താന്ന് കേൾക്കണോ? ഖുർആനിലെ പത്ത് ജുസ് ഓതിയ കൂലിയാണ് ഇതൊരൊറ്റ വട്ടം നമ്മൾ ഓതിയാ കിട്ടുന്നത്. എന്നാൽ മൂന്ന് വട്ടം ഓതിയാലോ? ഈ ഒരു കുഞ്ഞു സൂറത്ത് മൂന്ന് വട്ടം ഓതിയാൽ നമുക്കൊരു ഖത്തം തീർത്ത് ഓതിയ കൂലിയാണ് കിട്ടുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഒരു പക്ഷേ ഈ ഒരു സൂറത്ത് ഏതാണെന്ന്. സൂറത്ത് തൗഹീദ് എന്നൊക്കെ അറിയപ്പെടുന്ന ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത്, വെറും അഞ്ച് ആയത്തുള്ള ഈ ഒരു സൂറത്ത് അള്ളാഹുവിനെ വർണ്ണിക്കുന്ന ഒരു സൂറത്താണ്. അള്ളാഹുവിനെ വർണ്ണിച്ചാണ് നമ്മളിത് പാരായണം ചെയ്യുന്നത്. എങ്ങനെയാണ് നമ്മളിത് ഓതേണ്ടത് എന്നും കൂടെ നമുക്ക് നോക്കിയാലോ? നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ തിരിച്ച് കയറി അവിടെ നമ്മൾ ഈ ഒരു ഇഖ്ലാസ് സൂറത്ത് ഓതണം. പറഞ്ഞത് അധികം ആൾക്കാർക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, അതിപ്പോൾ മുറ്റത്തേക്കാവട്ടെ, അല്ലെങ്കിൽ വേറെ വല്ല സ്ഥലത്തേക്കാവട്ടെ, സ്കൂളിലേക്കാവട്ടെ, ജോലി സ്ഥലത്തേക്കാവട്ടെ, അങ്ങനെ നമ്മൾ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി, ചിലപ്പോൾ എന്തെങ്കിലും സാധനം എടുക്കാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും നമ്മൾ അകത്തേക്ക് കയറുമല്ലോ. അകത്തേക്ക് കയറി നമ്മൾ വീട്ടിനുള്ളിലെത്തിയാൽ നമ്മൾ ഈ ഒരു ഇഖ്ലാസ് സൂറത്ത് അവിടെ നിന്നും ഓതുക. ഇത് നമ്മൾ ഇങ്ങനെ ഓതുമ്പോൾ നമുക്കത് ശീലമാകും. നമ്മുടെ ജീവിതത്തിൽ കടം വീടാനുള്ള വഴിയാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ബർക്കത്ത് കൂടാനുള്ള വഴിയാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ അള്ളാഹു അയൽവാസികൾക്കും കുടുംബക്കാർക്കും ഒക്കെ സഹായിക്കാൻ മാത്രമുള്ള പണം നമ്മുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് പറയുന്നത്. ഇത് അറിയുന്നവരും ഉണ്ടായിരിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് കയറുന്ന സ്ഥലത്ത് നമ്മൾ ഇത് കാണുന്ന രീതിയിൽ ഈ ഒരു കാര്യം നമ്മൾ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ചാർട്ട് വാങ്ങാൻ കിട്ടും, അതുപോലത്തെ ചാർട്ടൊക്കെ നമ്മൾ ഒട്ടിച്ച് വെക്കുകയോ ചെയ്താൽ നമ്മൾ ഒരിക്കലും മറക്കൂല. പിന്നെ നമ്മൾ ആ വീട്ടിലേക്ക് കയറുമ്പോൾ ആ ഇത് നമുക്ക് ഓതണല്ലോ എന്നൊരു മനസ്സിൽ ആ ഒരു ചിന്ത വരികയും നമ്മൾ എന്ത് ചെയ്യും, ആ കയറിയ അപ്പം തന്നെ നമ്മൾ ഈ ഒരു സൂറത്ത് അവിടെ നിന്നിട്ട് തന്നെ ഓതുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരുപാട് പണം നമ്മുടെ കടം വീടാനും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനും, അതും ഇസ്ലാമിൽ പറയുന്ന കാര്യമാണ്. നമ്മളോടൊപ്പം നമ്മുടെ അയൽവാസികളെയും നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം, അവരെയും നമ്മൾ സഹായിക്കണമെന്ന് പറയുന്ന സുന്ദരമായ മതമല്ലേ നമ്മുടേത്. അപ്പം നമ്മളെയും നമ്മുടെ കുടുംബത്തിനെയും അയൽവാസികളെയും ഒക്കെ രക്ഷപ്പെടുത്തുന്ന, അല്ലെങ്കിൽ പണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്, നല്ല ജീവിതം ലഭിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരൊറ്റ വട്ടം ഓതിയാൽ പത്ത് ജുസു ഓതിയ കൂലിയുണ്ട്. മൂന്ന് വട്ടം ഓതിയാലോ ഒരു ഹത്തം തീർത്ത കൂലി. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയം വന്നിട്ടുണ്ടാവും, എന്നാൽ പിന്നെ ഹത്തം ഓതുന്നതിൻ്റെ പകരം ഇത് മൂന്ന് വട്ടം ഓതിയാൽ പോരെന്ന്. അങ്ങനെയല്ല, ഹത്തം തീർക്കണം എന്നുള്ള ഇതിൽ ഹത്തം തീർക്കന്നെ വേണം. പക്ഷെ ഇത് ഓതിയാൽ അത്രയും കൂലിയുണ്ടെന്നാണ് പറഞ്ഞത്. തെറ്റിദ്ധാരണ വരരുത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കെല്ലാവർക്കും കടമുണ്ടാവും. ഒരു പത്ത് രൂപയെങ്കിലും കടമില്ലാത്ത ഒരാളെ നിങ്ങൾ കാണിച്ചു തരൂ. ഫുൾ ഹാപ്പി ആയിട്ട് നടക്കുന്ന ഒരാളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ കഴിയുമോ? ഇല്ല, എല്ലാവർക്കും കടമുണ്ട്. പക്ഷെ ഒരുപാട് കടമുള്ള ഒരാൾ കൂളായിട്ട് നടന്നു പോകുന്നതൊക്കെ നമ്മൾ കാണാറില്ലേ പല സമയങ്ങളിലും? ഇവരെങ്ങനെയാണ് ഇത്രയും കടമുണ്ടായിട്ട് ഇത്രയും കൂളായിട്ട് നടന്നു പോകുന്നത്?
എന്തൊരു സന്തോഷം.
സന്തോഷമാണ്. എനിക്കൊക്കെ കുറച്ച് രൂപയെങ്കിലും കടമുണ്ടായാൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഓരോട് ചോദിച്ചു നോക്കൂ, അവരിതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ചെയ്യുമ്പം നമ്മുടെ മനസ്സിലൊരു സമാധാനം പടച്ച റബ്ബ് നമുക്ക് തരും. കടം വീടുക എന്ന് പറയുന്ന പോലെ തന്നെ കടം ഉണ്ടാവുമ്പോഴുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ വലിയ ഉള്ളവരെ മനസ്സമാധാനം ആദ്യം പ്രാർത്ഥിക്കണം അള്ളാഹുവിനോട്.
കടം പ്രശ്നമാണല്ലോ.
റബ്ബേ, എൻ്റെ കടം നീ വീട്ടിൽ തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ പടച്ചോനെ, ഈ കടം വീടുന്നത് വരേക്കും എൻ്റെ മനസ്സിനും കൂടെ ഒരു റാഹത്ത് നീ കൊണ്ടല്ല. കടം വീടുകയും ചെയ്യും, മനസ്സമാധാനം ഉണ്ടാവുകയും ചെയ്യും. കടമുണ്ടെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ അടിച്ച് ഒരുപാട് വിഷമിച്ചും ദുഃഖിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. അതൊക്കെ ഒരു സമയത്ത് വീടും. നമ്മൾ വിചാരിക്കാ വിചാരിച്ചാൽ എന്തായാലും നമ്മുടെ കടമൊക്കെ വീടും. അതിപ്പോൾ ഇനി എത്ര മല പോലെ നമുക്ക് കടമുണ്ടെങ്കിലും അള്ളാഹു വിചാരിച്ചാൽ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ആ മല പോലുള്ള കടമൊക്കെ ഉരുകി ഇല്ലാതാവാൻ പടച്ച റബ്ബ് വിചാരിച്ചാൽ പോരെ. അപ്പം ആരും ടെൻഷൻ അടിക്കണ്ട, അള്ളാഹിനോട് പറ. നമ്മൾ വിചാരിക്കും എന്ത് വഴി തുറയാനാണിനി, എല്ലാ വഴിയും അടഞ്ഞിട്ടുണ്ട്, എൻ്റെ കടമൊന്നും ഈ ലോകത്തൊന്നൊന്നും വീടാൻ പോകുന്നില്ല എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റാണ്. കാരണം നിങ്ങളെ നമ്മളെക്കാട്ടിലും വലിയവനാണ് അള്ളാഹു താല എന്ന് നിങ്ങൾ ഓർക്കണം. നമ്മൾ കാണാത്ത വഴികൾ അവൻ തുറന്നു തരും. അതുപോലെ അവൻ്റെ ഖജനാവിൽ നിന്നും എടുത്താൽ ഒരിക്കലും സമ്പത്ത് തീരൂല. അള്ളാഹുവിൻ്റെ അടുത്ത് എത്ര സമ്പത്തുണ്ടെന്ന് നമുക്ക് പോലും അറിയില്ല. അത്രയും ഇതിൽ നിന്നും ഒരു പൊട്ട് കിട്ടിയാൽ പോലും നമ്മുടെ സകലമാന കടങ്ങളും വീടും. അപ്പം ആ ഒരു ചിന്ത ആരും മറക്കാതെ, കടമുള്ളവർ ടെൻഷൻ അടിക്കല്ല വേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി ഫലം കണ്ട് അവർ സംതൃപ്തരാവട്ടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചാനലിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അറിയാവുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. പുതിയ ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, കാരണം വീണ്ടും ഞാൻ വീഡിയോസ് ഇടും. അപ്പോൾ ഒരുപാട് ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ കിട്ടണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടി കൂടിക്കോളും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫാമിലിയിലേക്ക് എല്ലാവർക്കും കടമുള്ള കടം എല്ലാവർക്കും ഉണ്ടാവും, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നിങ്ങളാണ് ഷെയർ ചെയ്ത് കൊടുത്താലും, കാരണം അവർ ചെയ്താൽ അവർ ചെയ്തല്ലോ എന്നുള്ള പുണ്യം നമുക്ക് അതിൻ്റെ ഒരു ഭാഗം നമുക്ക് കിട്ടും. ചെയ്ത് ഫലം കിട്ടിയാലും കിട്ടും. അപ്പോൾ അവരുടെ കടം വീടിയാൽ എല്ലാ ദുആകളിലും പഠിച്ചവനെ ഇന്ന ആളെനിക്ക് അയച്ചു തന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കാര്യം എനിക്ക് അറിഞ്ഞതുകൊണ്ടാണല്ലോ എൻ്റെ കടം ഇപ്പോൾ വീട് റബ്ബേ, അവർക്ക് റഹ്മത്ത് കൊടുക്കണേ, അല്ലെങ്കിൽ നീ അവരെ സ്വർഗത്തിലാക്കണേ എന്നൊക്കെ അവരുടെ ദുആയിൽ എപ്പോഴും നമ്മളും ഉണ്ടാവും. അപ്പം അതൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് വെറുതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കൂലികളും പുണ്യങ്ങളും വരുന്ന പോലെയല്ലേ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം ഇൻഷാ അല്ലാഹ്. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെയും എൻ്റെ കുടുംബത്തിനെയും നിങ്ങളുടെ ദുആകളിൽ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോകരുത്. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്.